ഇന്ന് നമ്മൾ പോകുന്നത് പൊട്ടൻപ്ലാവിലേക്കാണ്. കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമായ പൊട്ടൻപ്ലാവിലേക്ക് പോകാനായിട്ട് kudiyanmala to Pottanplavu ഇന്ന് പോകുന്നത്. നമ്മളിപ്പോൾ kudiyanmala ടൗണിലോട്ട് എത്തിച്ചേരുകയാണ്. Pottanplavu പറയുമ്പോൾ നമ്മൾക്ക് പൈതൽമലയിൽ എത്തിച്ചേരുവാനായിട്ട് നമ്മൾക്ക് pottanplavu കൂടിയാണ് പോകേണ്ടത്. kudiyanmala, pottanplavu, പിന്നീട് paithalmala, ഇങ്ങനെയാണ് പോകേണ്ടത്. kudiyanmala സ്കൂളാണ്. താരതമ്യേന എല്ലാ സൗകര്യങ്ങളും എല്ലാ വിധ സാധനങ്ങളും കിട്ടത്തക്ക രീതിയിലുള്ള ഒരു താരതമ്യേന വലിപ്പമുള്ള ഒരു ടൗണ് തന്നെയാണ് kudiyanmala ടൗണ്. ഇവിടുന്ന് നമ്മൾക്ക് റൈറ്റാണ് എടുക്കേണ്ടത്. ഈ ചെറിയ റോട്ടിൽ കൂടെയാണ് പൈതൽമലയ്ക്ക് പോകേണ്ടത്. KSRTC bus സർവീസുകളൊക്കെ ഉണ്ട്. ദിവസം 3 സർവീസാണ് എന്നാണ് തോന്നുന്നത്. മുകളിലോട്ടുള്ള റോഡ് അല്പം വീതി കുറഞ്ഞതാണ്. നല്ല മഴയാണ് ഈ ഭാഗങ്ങളിലോട്ടൊക്കെ. നമ്മൾ ടൗൺ ഏരിയ കാണുന്ന പോലെയല്ല, മഴക്കാലത്ത് എപ്പോഴും തന്നെ മഴ പെയ്യുന്ന സ്ഥലങ്ങളൊക്കെയാണിത്. റോഡ് വീതി കുറഞ്ഞതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല റോഡുകൾ തന്നെയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് ഒരു വഴി കാണുന്നുണ്ട്, അതിലേ കയറി പോകല്ലേ. അതിലേ കയറി പോവുകയാണെങ്കിൽ നമ്മൾക്ക് പൊട്ടൻപ്ലാവിൽ എത്തിച്ചേരാൻ പറ്റും. നമ്മൾ അതിലേ പോകുന്നില്ല. ഈ റോഡ് തന്നെയാണ് കുറച്ചും കൂടി എളുപ്പം പോകാനായിട്ട്. ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. റോഡ് സൈഡുകളിൽ, റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് വീടുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ വഴിയിൽ തന്നെയാണ് ezharakkundu water falls. നമ്മൾക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇന്ന് പോകുന്ന കൂട്ടത്തിൽ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ മാറിയാണ് നമ്മൾക്ക് വണ്ടി സുഖമായിട്ട് അങ്ങോട്ട് എത്തിച്ചേരും. ഒരു 200 മീറ്റർ മാത്രം ഈ മെയിൻ റോഡിൽ നിന്ന് മാറിയാണ് ezharakkundu water falls. പൈതൽമലയ്ക്ക് പോകാനായിട്ട് വരുന്നവർ മാക്സിമം രാവിലെ തന്നെ വരിക. ഉച്ച കഴിഞ്ഞൊക്കെ നല്ല മഴയൊക്കെ ആയിരിക്കും. പിന്നെ ഈ സമയങ്ങളിലൊക്കെ അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് അട്ടശല്യമുണ്ട്. എങ്ങനെ മഴയുള്ള സമയങ്ങളിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ നിങ്ങൾ എന്തൊക്കെ നോക്കിയാലും അട്ട കയറി പിടിക്കും. നിങ്ങൾ എത്രയൊക്കെ ഷൂസ് ഇട്ടു അതേപോലെ തന്നെ ഡ്രസ്സെല്ലാം മൊത്തത്തിലിട്ടാലും അട്ടയുടെ ശല്യം ഭയങ്കരമാണ്. കാലുകളിലുണ്ടാവും. പിന്നെ നമ്മൾ ഷർട്ടിൻ്റെയൊക്കെ കോളറിൻ്റെ ഇടയ്ക്ക് അവിടെയൊക്കെയാണ് ഇവർ മെയിനായിട്ട് കയറി പിടിക്കുന്നത്. കാലിൽ എന്തായാലും പിടിക്കും ഉറപ്പായിട്ടും. നിങ്ങൾ ഷൂസ് ഇട്ടാലൊക്കെ അത് അതിൻ്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് കയറും. അത് പിന്നെ അധികം മഴയുള്ള സമയങ്ങളിൽ ഇങ്ങോട്ടൊന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴാണ് മണ്ണിടിയലോ അതേപോലെ തന്നെ മരം ഒടിഞ്ഞ് വീഴലോ ഇങ്ങനെയൊക്കെ സംഭവിച്ച് റോഡൊക്കെ ബ്ലോക്കാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല മഴയുള്ള സമയങ്ങളിൽ ഇങ്ങോട്ട് വരാതിരിക്കുക. അതേപോലെ തന്നെ ezharakkundu വാട്ടർഫാൾസും നല്ല മഴ നല്ല വെള്ളം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. ഏകദേശം ഒരു മഴ തീരുന്ന സമയത്തോടു കൂടി വന്നാലാണ് നല്ല നമ്മൾക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയ സമയം. kudiyanmala ടൗണ് തൊട്ടങ്ങ് മൊത്തം കയറ്റമാണ്. വണ്ടികളൊക്കെ സുഖമായിട്ട് കയറിപ്പോകും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒരുപാട് ഇവിടുന്നാണ് നമ്മൾക്ക് റൈറ്റ് എടുത്തിട്ട് താഴോട്ടാണ് ഈ കാണുന്നതാണ് ezharakkundu വാട്ടർഫാൾസിലോട്ട് പോകുന്ന റോഡ്. അങ്ങോട്ടുള്ള റോഡും കുഴപ്പമൊന്നുമില്ല, നല്ല റോഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം സ്ഥലം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയാണ്. റോഡിൽ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വാട്ടർഫാൾസുകളൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. 200അല്ല, ഏകദേശം ഒരു 300-400 മീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഏകദേശം 500. നമ്മൾ ഇത് തന്നെയാണ് ezharakkundu വാട്ടർഫാൾസിൻ്റെ പാർക്കിംഗ് ഏരിയ മുകളിലുണ്ട്. അതിൻ്റെ നമ്മളെ ലെഫ്റ്റ് സൈഡിലാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. നല്ല വെള്ളമാണ്. വെള്ളമുള്ള സമയത്ത് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. ഏകദേശം എനിക്ക് തോന്നുന്ന 100 രൂപയാണ് എൻട്രി ഫീ എന്നാണ് തോന്നുന്നത്. 100 രൂപ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് കണ്ടിട്ട് പോകുന്നത് ഒട്ടും മുതലാകത്തില്ല. ഇത്രയും വെള്ളമുള്ളപ്പോൾ അതിനകത്ത് ഇറങ്ങി നമ്മൾക്ക് ഇറങ്ങാനൊക്കെ പറ്റും, ജാക്കറ്റൊക്കെ ഉപയോഗിച്ച് ഇറങ്ങാൻ പറ്റും സൈഡിലൊക്കെ. പക്ഷേ നമ്മൾക്ക് മൊത്തമായിട്ട് നല്ല രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മൾക്ക് മഴ തീരുന്ന സമയം വന്നാലേ പറ്റത്തുള്ളൂ. ഇപ്പം നല്ല വെള്ളമാണ്. പിന്നെ ഏത് സമയത്താണ് വെള്ളം കൂടുതലെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പം ezharakkundu വാട്ടർഫാൾസിൽ നിന്ന് തിരിച്ച് മുകളിലോട്ട് തന്നെ പോവുകയാണ്, pottanplavu വഴി പൊട്ടൻപ്ലാവിലേക്ക്. എപ്പോഴാണ് മലവെള്ളമെല്ലാം കുത്തി ഒലിച്ച് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ എല്ലാ സാഹചര്യങ്ങളിലും വെള്ളത്തിലിറങ്ങാൻ സമ്മതിച്ചു എന്ന് ഇരിക്കത്തില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾക്ക് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന സമയത്ത് വരുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം മഴ ഇവിടെ തീരെ കുറവാണ്. മഴയുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല മൊത്തത്തിൽ കോട കയറി മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ്.
നമ്മൾക്ക് മുമ്പോട്ട് വഴികളൊന്നും കാണാത്ത രീതിയിൽ, കാണാൻ പറ്റാത്ത രീതിയിൽ മൊത്തത്തിൽ കോട ഇറങ്ങും. പിന്നെ ഇവിടെ അടുത്ത പമ്പുള്ളത്, പെട്രോൾ പമ്പുള്ളത് ചെമ്പേരി, മണ്ഡലം എന്നീ ഭാഗങ്ങളിലാണ്. നിങ്ങൾക്ക് kudiyanmala ടൗണിൽ പെട്രോള് പമ്പില്ല. അപ്പോൾ ആവശ്യത്തിന് ഫ്യൂലൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരുവാനായിട്ട്. അതേപോലെ തന്നെ ഒരുവിധം നല്ല കണ്ടീഷനുള്ള വണ്ടി, ഇങ്ങനത്തെ ഒരു ദീർഘദൂര യാത്രകളും ഹിൽ ഏരിയയൊക്കെ ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പ് വണ്ടിയുടെ കണ്ടീഷൻ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. pottanplavu ടൗണിൽ അങ്ങനെ ഭക്ഷണമൊന്നും കിട്ടത്തില്ല, കിട്ടും, വളരെ ലിമിറ്റഡ് ആയിരിക്കും. kudiyanmala ടൗണിൽ നിന്ന് നിങ്ങൾ കഴിക്കുകയോ പാർസൽ വാങ്ങിക്കുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളിപ്പം pottanplavu ടൗണിലോട്ട് എത്തിച്ചേരുകയാണ്. ചെറിയൊരു ടൗണാണ്, ഏകദേശം മൂന്നോ നാലോ കടകളൊക്കെ ഉണ്ട്. പള്ളിയുണ്ട്, ഒരു സ്കൂളുണ്ട്. നമ്മുടെ നേരെ മുകളിൽ കാണുന്നതാണ് പൈതൽമലയും ഭാഗങ്ങളൊക്കെയാണ് നേരെ മുകളിൽ കാണുന്ന ആ മലകളും കാര്യങ്ങളൊക്കെ. അപ്പോഴിതാണ് pottanplavu ടൗണ്, പള്ളിയാണ് ആ കാണുന്നത്. പുറകുവശത്തായിട്ട് കാണുന്നതാണ് paithalmala.